നമസ്കാരം. മലയാള സിനിമ ഈ പുതിയ കാലഘട്ടത്തിലും അതിൻ്റെ ജൈത്രയാത്ര അനുസ്യൂതം തുടരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ ഒരുപിടി നല്ല കലാകാരന്മാരുടെ ആത്മസമർപ്പണത്തിൻ്റെ കഥയുണ്ട്. എപ്പോഴും മലയാള സിനിമ വിരലിലെണ്ണാവുന്ന നായക നടന്മാരുടെ ചുറ്റും മാത്രമല്ല സഞ്ചരിച്ചിരുന്നത്. നല്ല കഴിവുള്ള നല്ല കലാകാരന്മാർക്ക് എന്നും അവസരങ്ങൾ നൽകിയിരുന്നു. ഒരു കൊമേഴ്ഷ്യൽ സിനിമ എന്നതിനപ്പുറത്തേക്ക്, വാണിജ്യ സിനിമ എന്ന എന്നത് ഒരു സങ്കല്പത്തിനപ്പുറത്തേക്ക് എപ്പോഴും കലാമാ കലാമൂല്യമുള്ള ചിത്രങ്ങൾക്കും മലയാള സിനിമ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നല്ല കഴിവുള്ള നടന്മാർക്ക് എന്നും അവർക്ക് അർഹമായിട്ടുള്ള കഥാപാത്രങ്ങളെ മലയാള സിനിമ നൽകിയിട്ടുമുണ്ട്. ഒരു കാലഘട്ടത്തിൽ വില്ലൻ വേഷങ്ങളിൽ തുടങ്ങി പിന്നീട് എന്നും വില്ലൻ വേഷങ്ങളിൽ തളച്ച് പോകപ്പെടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് നടന്മാർ മലയാള സിനിമയിലും ഇന്ത്യൻ സിനിമയിലും ഉണ്ട്. എന്നാലും അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ട് താനൊരു നല്ല നടനാണെന്ന് തെളിയിക്കാനുള്ള ഒരു നല്ല നടൻ്റെ ആഗ്രഹത്തിന് എന്നും മലയാള സിനിമ അവസരങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടുന്ന ഒരു കലാകാരനാണ്, ഒരു നടനാണ് ബാലകൃഷ്ണൻ നായർ എന്ന Balan K Nair. Balan K Nair തൻ്റെ കണ്ണിൽ ക്രൗര്യവും വഞ്ചനയും കാമവുമൊക്കെ ഒതുക്കിക്കൊണ്ട് മലയാളികളെ എന്നും പേടിപ്പിച്ചിരുന്ന, എന്നും രസിപ്പിച്ചിരുന്ന ഒരു ശക്തനായ ഒരു വില്ലൻ എന്നതിനപ്പുറത്തേക്ക് ഒരു നല്ല നടനായിരുന്നു balan k nair. പരുക്കൻ കഥാപാത്രങ്ങളായിരുന്നു കൂടുതലും അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ചെയ്ത മുന്നൂറ് അതിലേറെ കഥാപാത്രങ്ങളിൽ കൂടുതലും വില്ലൻ വേഷങ്ങളായിരുന്നെങ്കിലും ഇടയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ ചെയ്തുകൊണ്ട് നാഷണൽ അവാർഡ് വരെ നേടിയിട്ടുള്ള ഒരു നടനാണ് അദ്ദേഹം. balan k nair ജനിക്കുന്നത് കൊയിലാണ്ടിക്കടുത്തുള്ള, കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്തുള്ള ചേമഞ്ചേരിയിലാണ്. കുട്ടിരാമൻ നായരുടെയും ശാരദാമ്മയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവ് കോഴിക്കോടേക്ക് താമസം മാറുന്നുണ്ട്. അപ്പോൾ പതിനാല് വയസ്സ് തൊട്ട് തൻ്റെ ചെറിയച്ഛൻ നാടകങ്ങളിൽ അന്ന് സജീവമായിരുന്നു. ചെറിയോമൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചെറിയച്ഛൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാത പിൻ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം നാടകത്തിലേക്ക് അഭിനയിച്ചു തുടങ്ങി. തൻ്റെ സുഹൃത്തുക്കളോടുമായിട്ട് ചേർന്നിട്ട് കോഴിക്കോടിൻ്റെ ആ പല ഭാഗങ്ങളിലും നാടക ഗ്രൂപ്പുകളിൽ അദ്ദേഹം സജീവമായി നിന്നിട്ടുണ്ട്. അതോടൊപ്പം സുഭാഷ് തിയേറ്റേഴ്സ് എന്നുള്ള പേരിൽ തൻ്റെ കൂട്ടുകാരോട് ഒപ്പം ചേർന്നുകൊണ്ട് ഒരു നാടക ട്രൂപ്പ് അദ്ദേഹം തുടങ്ങുകയുണ്ടായി. അങ്ങനെ നിരന്തരമായിട്ട് തൻ്റെ ജീവിത ചിലവുകൾക്കായിട്ട് അദ്ദേഹം കോഴിക്കോട് തന്നെ ഒരു മെക്കാനിക്കൽ വർക്ക്ഷോപ്പ്, വണ്ടികളൊക്കെ നന്നാക്കുന്ന ഒരു വർക്ക്ഷോപ്പ് അദ്ദേഹം തുടങ്ങുന്നുണ്ട്. പകൽക്കാലങ്ങളിൽ ആ വർക്ക്ഷോപ്പുകളിലുള്ള ജോലിയും രാത്രിയിൽ നാടക റിഹേഴ്സലുകളും നാടകവും ഒക്കെ ആയിട്ട് കടന്നുപോയിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സർഹദ് എന്ന് പറയുന്ന സിനിമ റിലീസാവുന്നത്. ആ ഹിന്ദി ചിത്രമാണ്. ആ ഹിന്ദി ചിത്രത്തിൽ ദേവാനന്ദിൻ്റെ ഡ്യൂപ്പായിട്ടാണ് അദ്ദേഹം ചലച്ചിത്ര ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഒരു അപ്രതീക്ഷിതമായിട്ടൊരു ഇന്ത്യൻ സിനിമയിൽ ഒരു പക്ഷേ ഡ്യൂപ്പായെങ്കിൽ കൂടി ആ ഒരു നാടക നടനാണ്, അതോടൊപ്പം ദേവാനന്ദിൻ്റെ ഡ്യൂപ്പാകുന്നതോട് കൂടിയിട്ട് മലയാള സിനിമയിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നു. കോഴിക്കോട് അന്ന് സിനിമാ മേഖലയിൽ വളരെയധികം ശക്തമായിട്ടുള്ള ഒരുപാട് ടെക്നീഷ്യൻസും സംവിധായകരും എം ഡി എ പോലെയുള്ള തിരക്കഥാകൃത്തുക്കളും ഒക്കെയുള്ള ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിന് ശേഷം പിന്നീട് വന്നിട്ടുള്ള നിഴലാട്ടത്തിൽ, അന്ന് വിൻസെൻ്റ് മാഷ് സംവിധാനം ചെയ്ത നിഴലാട്ടത്തിലാണ് ഒരു ചെറിയ കഥാപാത്രമായിട്ട് അദ്ദേഹം വരുന്നത്. പിന്നീട് എം ഡിയുടെ തന്നെ തിരക്കഥയിൽ വന്നിട്ടുള്ള മാപ്പുസാക്ഷിയിലാണ് അദ്ദേഹം വില്ലനായിട്ട്, ശക്തനായിട്ടുള്ള ഒരു ഒരു വൃത്തികെട്ട വില്ലനായിട്ടുള്ള ഒരു തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. പൊതുവെ ഞാൻ പറഞ്ഞതുപോലെ മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങളിൽ തുടങ്ങിയാൽ എന്നും ആ വില്ലൻ കഥാപാത്രങ്ങളിൽ തളച്ചിടുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതും അദ്ദേഹം ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. തൻ്റെ ചുരുട്ടും അല്ലെങ്കിൽ ബീഡിയും ഒരു ചുണ്ടിൽ നിന്ന് അടുത്ത ചുണ്ടിലേക്ക് മാറ്റിക്കൊണ്ട്, ഞാൻ പറയുന്നത് നീ അനുസരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ നിന്നെ ഒന്ന് കണ്ടോട്ടെ, നീ നിൻ്റെ ബ്ലൗസ് അഴിച്ചു മാറ്റുന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഇന്ന് പറയുന്ന ക്രിഞ്ചി ഡയലോഗുകൾ വളരെ ശക്തമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചുകൊണ്ട്, തൻ്റെ മുഖഭാവങ്ങളിലൂടെ തൻ്റെ കണ്ണിൽ ക്രൗര്യവും കാമവും ഒളിപ്പിച്ചുകൊണ്ട് നമ്മളെ ഒരുപാട് ഒരുപാട് പേടിപ്പിക്കുകയും ഒരുപാട് അവജ്ഞയുള്ള നമ്മൾ ഭയപ്പെടുന്ന ഒരു വില്ലനായിട്ട് ഒരുപാട് സിനിമകളിൽ ഒരു തനി നാട്ടിൻ പുറക്കാരനായിട്ടിരിക്കുമ്പോഴും കോട്ടും സൂട്ടും അണിഞ്ഞ് ചുണ്ടിലൊരു പൈപ്പുമായിട്ട് നടക്കുന്ന ശക്തമായ ശക്തനായിട്ടുള്ള വില്ലനായിട്ടും ഒക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴും ഒരു നല്ല നടനെന്ന നിലയിൽ ഒരുപടി നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തെ തേടി വരിക തന്നെ ചെയ്തു. ഇപ്പോൾ അഗ്നിയിലെ ഹാജി ആണെങ്കിലും ആൾക്കൂട്ടത്തിൽ തനിയയിലെ മരണം കാത്തു കിടക്കുന്ന അപ്പൂപ്പനായും തൻ്റെ കണ്ണുകൾ കൊണ്ടും സംസാരശേഷി പോലുമില്ലാത്ത കണ്ണുകൾ കൊണ്ട് തൻ്റെ ആശയവിനിമയം നടത്തുന്ന ശക്തനായ ഒരു ഒരു മുത്തശ്ശൻ, അതുപോലെ വളർത്തുമൃഗങ്ങളിലെ സർക്കസുകാരൻ, നമുക്കറിയാവുന്ന വടക്കം വീരഗാഥയിലെ ചേകവർ, അങ്ങനെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ. ഇപ്പം നമുക്ക് എടുത്തു പറയാനാണെങ്കിൽ ലോറിയിലെ ഡ്രൈവർ, അച്ഛൻ കുഞ്ഞിനോടൊപ്പം ശക്തമായി പിടിച്ചു നിന്നിട്ടുള്ള ലോറിയിലെ ഡ്രൈവർ. ആ സിനിമയിൽ അച്ഛൻ കുഞ്ഞിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. എന്നിരുന്നാലും അത് ആർക്ക് കൊടുക്കണമെന്ന് ഒരു പക്ഷേ നമ്മൾ ശങ്കിച്ചു പോകുന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ ആ ഈ വില്ലൻ കഥാപാത്ര ജീവിതങ്ങൾക്കിടയിലും ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ ചെയ്യാൻ balan k nairക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ അതിഥിയിലാണെങ്കിലും തച്ചോളി അമ്പുവിലൊക്കെ അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ്, അദ്ദേഹത്തെ സഹനടനുള്ള സ്റ്റേറ്റ് അവാർഡ് അദ്ദേഹത്തിന് തേടി വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ എടുത്തു പറയേണ്ടത് ഓപ്പോൾ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റിലീസായിട്ടുള്ള ഓപ്പോൾ, എം ഡിയുടെ തിരക്കഥയിലെ കെ സേതുമാധവൻ സംവിധാനം ചെയ്ത ഓപ്പോൾ.
അതിൽ ഭരത് അവാർഡ് നേടിക്കൊണ്ട്, നാഷണൽ അവാർഡ് നേടിക്കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. പൊതുവേ ആ സിനിമയുടെ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് തൻ്റെ സൈനിക സേവനത്തിന് ശേഷം പ്രായമായിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ഒരാൾ തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വരികയും ഒരു ചെറിയ പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയും ചെയ്യുന്നു. ആ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ കൂടെ ഒരു പയ്യൻ, അത് തൻ്റെ ഒരു ബന്ധുവാണെന്നുള്ള രീതിയിൽ ആ പയ്യനെ കൂടെ കൂട്ടുകയും പിന്നീട് ആ പയ്യൻ ഇയാളുടെ ജീവിതത്തിൽ ഓരോ മേഖലയിലും ഒരു ശല്യമായി മാറുന്നതും അയാൾക്ക് അവനോട് ദേഷ്യമുണ്ടാകുന്നതും ഒന്ന് തൻ്റെ ഭാര്യയോടുകൂടി സ്വസ്ഥമായിട്ടിരുന്ന് സല്ലപിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ആ ആ കുട്ടി ഒരു ശല്യക്കാരനായി മാറുന്നതും പിന്നീട് തൻ്റെ ഭാര്യയുടെ മകനാണ്, അതറിയാതിരിക്കാൻ തന്നോട് മറച്ചു വെച്ചതാണെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ദേഷ്യത്തിനെ മറികടന്നുകൊണ്ട് അയാൾക്കുണ്ടാകുന്ന ഒരു മാനസാന്തരവും തിരിച്ച് അയാളെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. എന്നിരുന്നാലും ആ പരുക്കൻ പ്രായമായിട്ടുള്ള ആ റിട്ടയേർഡ് സൈനികൻ അയാളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ശക്തമായ മാനസാന്തരവും അയാളുടെ പരുക്കൻ വേഷവും അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിക്കുന്നതും അയാളുടെ ചുറ്റുപാടുമുള്ള അയാളുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള ജീവിതവും അതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം ആ തൻ്റെ ഭാര്യയുമായിട്ട് ഇടപെടാൻ ശ്രമിക്കുന്ന സമയത്ത്, സല്ലപിക്കാൻ ശ്രമിക്കുന്ന സമയത്തൊക്കെ ഈ കുട്ടിയെ കാണുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ദേഷ്യവും അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതയും അതിനൊക്കെ അപ്പുറത്തേക്ക് അവനെ തിരിച്ചറിയുന്നതും അവരെ സ്വീകരിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഇന്നർ അല്ലെങ്കിൽ ഒരു ഉൾ കാഴ്ചയോട് കൂടിയിട്ടുള്ള ഒരു കഥാപാത്രം, അല്ലെങ്കിൽ അത്രത്തോളം വേരിയേഷൻസ് ഉള്ള ഒരു കഥാപാത്രം അദ്ദേഹം ശക്തമായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് ആ സിനിമയ്ക്ക് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യമായത്. അപ്പോൾ നല്ലൊരു കലാകാരനെ ഒരിക്കലും നമുക്ക് ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒതുക്കി വയ്ക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വലിയ കാര്യം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഓപ്പോൾ അദ്ദേഹം ഒരു ഭരത് അവാർഡ് നേടിയതിന് ശേഷവും പിന്നീടും വില്ലൻ കഥാപാത്രങ്ങളിൽ അദ്ദേഹത്തെ തളച്ചിടാൻ മലയാള സിനിമ ശ്രമിച്ചു എന്നുള്ള ഒരു പരാതി അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു കോഴിക്കോട് സിനിമകൾ എന്നപ്പുറത്തേക്ക് ഒരുപാട് ഒരുപാട് നല്ല കൊമേഴ്ഷ്യൽ സിനിമകളും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും വലിയ രീതിയിലൊന്നും അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ഒരുപാട് അപകീർത്തിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നടൻ ജയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കൊള്ളക്കമെന്ന് പറയുന്ന സിനിമ നടക്കുമ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിൽ നമുക്കറിയാം, ജയൻ്റെ ആ ഈ പറയുന്ന ഹെലികോപ്റ്ററിൻ്റെ മുകളിൽ കാല് പിണച്ചു വെച്ച് അദ്ദേഹം കിടന്നപ്പോൾ സൈഡിലിരുന്ന് അദ്ദേഹത്തെ തള്ളി താഴെയിടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് balan K നായരാണ്. അപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ, ഒരുപക്ഷെ ആ കഥാപാത്രത്തിൻ്റെ ആ വില്ലൻ വേഷം കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അന്ന് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയോ ഉത്തരവാദ സിനിമയെ പറ്റിയുള്ള ഒരു ഗ്രാഹ്യമോ ജനങ്ങൾക്കില്ലാത്തത് കൊണ്ടാവാം balan K Nair മനഃപൂർവ്വം ജയനെ തള്ളി താഴെയിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നുള്ള ഒരുപാട് കാലത്തേക്ക് balan K നായർക്ക് ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. വില്ലൻ കഥാപാത്രം ചെയ്യുന്നത് കൊണ്ടാവാം ഒരു പക്ഷേ. എം ജി ആറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കണക്ഷനും എം ജി ആറിന് വേണ്ടിയിട്ടാണ് ജയനെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് പറയുന്ന ഒരു ഒരു റൂമർ ആ കാലത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കഥകളിൽ ജയൻ എന്നും നമ്മുടെ ഹൃദയത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ശക്തനായിട്ടുള്ള ഒരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രീതിയിലുള്ള കാരണങ്ങൾ ജനങ്ങൾ പറഞ്ഞു പരത്തിയും ഓരോരുത്തർ ഉണ്ടാക്കിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു റൂമറിൻ്റെ ഭാഗമാവാം balan K നായരാണ് ജയനെ കൊന്നത് എന്നുള്ളതൊക്കെ ഞാനും ഒക്കെ ചെറുപ്പത്തിലും ഒരുപാട് കേട്ടിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാനല്ല എന്ന്. പക്ഷേ ജനങ്ങളുടെ ഉള്ളിൽ പറച്ചിലിങ്ങനെ, അപ്പോൾ അത് അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. എന്തായാലും അത് അങ്ങനെയല്ല എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഒരു കേസായില്ല, അല്ലെങ്കിൽ അതൊരു പ്രശ്നമായില്ല എന്ന് നമുക്കറിയാം. പക്ഷേ എന്തായാലും അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിൽ അസ്ഥിയിൽ ക്യാൻസർ ബാധിച്ച് രൂപം തന്നെ നമുക്ക് balan K നായരാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം മാറി. ഒരുപാട് വേദന സഹിച്ചു. ഒരുപാട് ഈ പറയുന്ന രോഗത്തിൻ്റെ ഒരുപാട് പിടിമുറുക്കത്തിൽപ്പെട്ട് ഉലഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ ജീവിതത്തോട് വിട പറയുന്നത്. പക്ഷേ എന്നും ശക്തനായ കഥാപാത്രമായിക്കൊണ്ട്, കരുത്തുറ്റ കഥാപാത്രങ്ങളെ ശക്തമായിട്ടുള്ള ചെയ്തുകൊണ്ട്, ഒരു പൗരുഷത്തിൻ്റെ പ്രതീകമായി നിന്നുകൊണ്ട് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് balan K Nair സമ്മാനിച്ചിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തെപ്പറ്റി പറയുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവുമായിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹത്തിന് ആക്ഷൻ പറയുന്നതോട് കൂടിയിട്ട് ആ കഥാപാത്രമായിട്ട് പൂർണ്ണമായിട്ടും തന്നിലേക്ക് ആവേശിപ്പിച്ചുകൊണ്ട്, ആവാഹിച്ചുകൊണ്ട് balan K Nair എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും താൻ ചെയ്യുന്ന വില്ലൻ കഥാപാത്രമാണെങ്കിൽ അത് അല്ലെങ്കിൽ മറ്റൊരു കഥാപാത്രമായിട്ട് പൂർണ്ണമായിട്ടും മാറുന്നതിനുള്ളൊരു കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചെയ്യുന്ന ചെയ്ത്തുകൾ പലപ്പോഴും മറ്റുള്ളവർക്ക് ഉപദ്രവകരമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം ഒരു ബലാത്സംഗം ചെയ്യുന്ന സീനാണെങ്കിൽ അദ്ദേഹം ശക്തമായ രീതിയിൽ അവരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് മാറുന്നു. തൻ്റെ കൂടെ അഭിനയിക്കുന്ന ആക്ടറെ ശക്തമായിട്ട് പ്രഹരിക്കുന്ന രീതിയിലേക്ക് മാറുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഇത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്തു, അറിഞ്ഞുകൊണ്ടല്ല അറിയാതെ ചെയ്തിരുന്ന അതാണ് പലപ്പോഴും. ഇപ്പോൾ അച്ഛൻ കുഞ്ഞ് ലോറി ചെയ്തിരുന്ന സമയത്ത് ഇങ്ങോട്ട് ഇവർ തമ്മിൽ ഒരുപാട് സംഘടനകളുണ്ട്. സംഘടന ഉണ്ടാവുന്ന സമയത്ത് balan K Nair ഇങ്ങനെ നോക്കില്ല, ശക്തമായിട്ട് ഇടിക്കുകയും വയ്ക്കുകയും ഉപദ്രവിക്കുകയും ആ കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ശക്തമായിട്ട് അദ്ദേഹം അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് തൻ്റെ കോ ആർട്ടിസ്റ്റുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. ആ കഥാപാത്രത്തെ മാ പറ്റി മാത്രം അതിലേക്ക് തന്നെ ഇഴുകിച്ചേർന്നുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും ചെയ്യുക. അപ്പം ഡയറക്ടർ ഭരതനോട് അച്ചൻകുഞ്ഞ് പരാതി പറഞ്ഞപ്പം തനിക്കെന്താ കഴിവില്ലേ, തനിക്കും തിരിച്ച് ചെയ്തൂടെ എന്നുള്ള ചോദ്യത്തിൽ ആണ് പിന്നീട് ശക്തമായിട്ട് അച്ചൻകുഞ്ഞിൻ്റെ ഒരു ഒരു പ്രതിഷേധം വന്നതോട് കൂടിയിട്ട് അപ്പോഴാണ് balan k nair തിരിച്ചറിയുന്നത്, ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് ഇത്രത്തോളം പ്രശ്നങ്ങളും ഉപദ്രവവും ഉണ്ടാവുന്നുണ്ടെന്നുള്ളൊരു തിരിച്ചറിവിൽ പിന്നീട് അദ്ദേഹം അത് മാറ്റുകയും ഒക്കെ ചെയ്ത ഒരു കഥയുമുണ്ട്. ഒരു നാഷണൽ അവാർഡ് അക്കാലത്ത് ഒരു വില്ലനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു നടൻ കരസ്ഥമാക്കുന്നുണ്ടെങ്കിൽ, ഇന്ത്യയിലത് കരസ്ഥമാക്കുന്നുണ്ടെങ്കിൽ, സാധാരണ വില്ലൻ കഥാപാത്രങ്ങളിൽ മാത്രം ഒതുങ്ങി തീർന്നുകൊണ്ട് തൻ്റെ ജീവിതം ഹോമിപ്പിക്കേണ്ട ഒരു നടനായിരുന്നില്ല എന്നുള്ള ഒരു ഒരു ശക്തമായ തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു ബോധ്യം കൂടി നമുക്ക് തന്നുകൊണ്ട് ഒരു ഭരത് ബാലൻ കെ നായരായി രണ്ടായിരം ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നമ്മളോട് വിട പറഞ്ഞ balan k nair എന്ന എന്നും നമ്മുടെ ഓർമ്മകളിൽ നമ്മളെ പേടിപ്പിച്ചുകൊണ്ട്, നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ ഒരുപാട് ആസ്വാദനത്തിൻ്റെ ഒരുപാട് തിരിതെളിയിച്ച ആ മഹാനടന് മുന്നിൽ ഈ എപ്പിസോഡ് സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.